മതേതര പാർട്ടികൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും എങ്ങനെ കോൺഗ്രസിനെ വിശ്വസിക്കാൻ കഴിയുമെന്നുള്ള തുറന്നടിച്ച ചോദ്യവുമായിട്ട് വന്നിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ രൂക്ഷ വിമർശനം ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മതേതര വോട്ടുകളുടെ ഏകീകരണം കോൺഗ്രസ് തടഞ്ഞുവെന്നും ഇത് നിരവധി സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ വിജയത്തിന് കാരണമായെന്നും വിജയൻ മാധ്യമങ്ങളിൽ എഴുതി. ഒരു ലേഖനത്തിലാണ് അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചും ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ആം ആദ്മി പാർട്ടിയുമായി പ്രവർത്തിക്കുന്നതിന് പകരം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഡൽഹിയിൽ ഒരു സീറ്റ് പോലും ലഭിച്ചില്ലെങ്കിലും എ എ പിയെ പരാജയപ്പെടുത്തുന്നതിലാണ് കോൺഗ്രസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്നും അദ്ദേഹം വിമർശിച്ച് പറയുകയുണ്ടായി. ബി ജെ പിയെ എതിർക്കുന്ന മറ്റു പ്രതിപക്ഷ പാർട്ടികളോട് കോൺഗ്രസ് ധാർഷ്ട്യപൂർണമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഒമർ അബ്ദുള്ള, അഖിലേഷ് യാദവ് തുടങ്ങിയ നേതാക്കൾ ഇതിനകം തന്നെ ഈ തന്ത്രത്തെ വിമർശിച്ചിട്ടുണ്ടെന്നും വിജയൻ എഴുതിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് കോൺഗ്രസിന് കൈവശമുണ്ടായിരുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സീറ്റിൽ അടുത്തിടെ എസ് ഡി പി ഐ നേടിയ വിജയം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് വർഗീയ ശക്തികളുമായി സഖ്യമുണ്ടാക്കിയെന്നും അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എൽ ഡി എഫ് മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിജയന്റെ പരാമർശങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് കോൺഗ്രസ് എം പി ഷാഫി പറമ്പിലും രംഗത്ത് വന്നു. കോൺഗ്രസിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കേരള മുഖ്യമന്ത്രി ബി ജെ പിക്കൊപ്പം നിൽക്കുകയാണെന്ന് ആരോപിച്ചു അദ്ദേഹം. ബി ജെ പിയിൽ ഒരു തെറ്റും അദ്ദേഹം കാണുന്നില്ല, പക്ഷെ എല്ലാത്തിനും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. സി പി ഐഎമ്മിനുള്ളിൽ ഒരു ബി ജെ പി വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. പിണറായി വിജയൻ ബി ജെ പിക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അവരുടെ ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് ഇതാണോ എന്ന് ഷാഫി പറമ്പിൽ ചോദിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി ഇന്ത്യ ബ്ലോക്ക് രൂപീകരിക്കാൻ കോൺഗ്രസ് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ടെങ്കിലും സംസ്ഥാനതല രാഷ്ട്രീയം വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാട്ടി. ആം ആദ്മി പാർട്ടി പോലും ഞങ്ങൾക്ക് മുമ്പ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസ് ക്രമീകരണങ്ങൾക്ക് തയ്യാറാണ്. എന്നാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ഓരോ പ്രാദേശിക പാർട്ടിക്കും അവരുടേതായ താല്പര്യങ്ങളുണ്ട്. കേരളത്തിൽ ഞങ്ങൾ സി പി ഐഎമ്മിനെതിരെ പോരാടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇടതുപക്ഷം അധികാരത്തിൽ തിരിച്ചെത്തില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. കഴിഞ്ഞ തവണ കോവിഡ് വരെ അദ്ദേഹത്തെ സഹായിച്ചു, അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു.